ആ വരുന്നത് ഒരു പണിയാണെന്നാ തോന്നുന്നത് കാശ് വേടിച്ച് അവനവന്റെ ചാനലിന് റീച്ച് ഉണ്ടാക്കി കൊടുക്കാനും എന്താ സംഭവം അറിയില്ല യൂട്യൂബില് ടൈമിൽ ഓടുന്ന ഒരു വിഷയം വെച്ച് ആളി കത്തിച്ചുകൊണ്ട് ഒരു മനുഷ്യന്റെ ജീവന് പുല്ല് വില പോലും കൊടുക്കാതെ കേവലം കപട സ്നേഹം നിനക്കൊക്കെ എന്ത് സ്നേഹമാണ് നീ ഒക്കെ നാളെ അടുത്ത വാർത്ത വന്നു അടുത്ത വാർത്തയോട് ഇറങ്ങിയു നിനക്കല്ലാതെ അർജുനോടൊക്കെ എന്ത് മാന്യത എന്ത് സ്നേഹം ഇവിടുത്തെ ഏത് മനുഷ്യജീവനോട് നിനക്കൊക്കെ സ്നേഹമുള്ളത് നിനക്കൊക്കെ വാർത്തക്കപ്പുറത്തേക്ക് എന്ത് മാനുഷിക മൂല്യമാണ് കേരളത്തിൽ നടക്കുന്ന ഓരോ വിഷയങ്ങൾക്കും ഉള്ളത് പറഞ്ഞത് കറക്റ്റ് ഏത് വിഷയത്തിലാണ് നിനക്ക് നീതി നേടിക്കൊടുത്തിട്ടുള്ളത് അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന കണക്ക് അന്നേരം അന്നേരം കിട്ടുന്ന വിഷയങ്ങൾ വെച്ച് വാർത്തയാക്കി പ്രചരിപ്പിച്ച് കിട്ടുന്ന കാശും കിട്ടുന്ന റീച്ചും മാക്സിമം മുതലാക്കി എടുക്കുക ഞങ്ങൾ അധിക്ഷേപിക്കുന്നത് വേണം അതിനപ്പുറത്തേക്ക് ഏത് വിഷയത്തിലാണ് നീയൊക്കെ കൊണ്ടുവന്നുള്ള വിഷയത്തിൽ നീതി നേടിക്കൊടുത്തിട്ടുള്ളത് മറുപടി ഞാൻ മാത്രമല്ല അവരെല്ലാവരും എത്രയോ വിഷയങ്ങൾ വന്നു അതുകൊണ്ട് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് തെമ്മാടിത്തരമായി മാറരുത് അത്രയേറെ അരിശമാണ് ഓരോരോ മാധ്യമ പ്രവർത്തന വായിത്തു എന്ന വിവരക്കെടുത്തി കൂന്നത് കേൾക്കുമ്പോ തോന്നിപ്പോന്നത് നിങ്ങൾ അതിന് കിടക്കുന്നു ഈ ജേർണലിസം എന്ന് പറയുന്നത് ഇന്ന് ജനാധിപത്യത്തെ അല്ലെങ്കിൽ ജനങ്ങളെ നശിപ്പിച്ച് നാറാണക്കല്ലടിപ്പിച്ച് ഏതൊരു മനുഷ്യന്റെ ജീവനെയും വികാരത്തെയും എല്ലാം വിറ്റ് തിന്നുന്ന പരമനാറികളായിട്ട് ഏറെക്കുറെ സോഷ്യൽ മീഡിയക്ക് ഒരു പരിധിവരെ ഈ തെമ്മാടികളുടെ തെമ്മാടിത്തരത്തെ എതിർക്കാനും സത്യം ജനങ്ങളിലേക്ക് എത്തിക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് യുവന്മാർക്ക് ഇന്നുള്ള ഉള്ള ആകെയുള്ള ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഈ ജനങ്ങൾ എന്ത് ചിന്തിക്കണം ജനങ്ങൾ എന്ത് പറയണം ജനങ്ങൾ എന്ത് കാണണം എന്നുള്ളത് ഇവരുടെ മാത്രം അജണ്ടയായിരുന്നു ഇവനക്കെല്ലാമേ പോച്ചാ ഇന്നത് മാറി സാമൂഹ്യ മാധ്യമങ്ങൾ വന്നപ്പോൾ ജനങ്ങൾ സത്യങ്ങൾ കാണാൻ തുടങ്ങിയപ്പോൾ ഇവന്മാരുടെ അജണ്ടകൾ പലതും നടപ്പിലാക്കാൻ കഴിയാതെ പോയി കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയല്ലോ കൊറോണ വന്ന സമയത്ത് കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകൻ ആ മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്നത് താണ്ട എന്റെ തലയിൽ ധാരാളം ഉള്ള ഒരു സാധനം തലമുടി മാത്രമല്ല ഒരാല്പം യുക്തിയും ബുദ്ധിയും വിവേകവും ഉള്ള ഒരു മനുഷ്യൻ കൂടിയാണ് ഞാൻ ഇതില്ലാത്തവൻ ഈ തലയിൽ ഈ രണ്ട് സാധനവും ഇല്ലാത്തവൻ സ്വയം വലിയ പ്രൊഫസറാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുവൻ ഇത് ഒരു രോഗം വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ മുന്നിലേക്ക് ഒരു അപകടം എത്തുമ്പോൾ ജനങ്ങൾക്ക് ഭീതി പടർത്തി അവരെ കൂടുതൽ അപകടകാരികളാ അവരെ കൂടുതൽ അപകടത്തിലേക്ക് കൊണ്ട് ചാടിക്കുകയല്ല വേണ്ടത് അതിന് എവിടെന്നാണോ ബുദ്ധി വെറും മാത്രമേ ഉള്ളൂ ആശ്വസിപ്പിക്കാനും എങ്ങനെ അത് പരിഹരിക്കാനും എങ്ങനെ അതിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനും എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഏത് വിഷയത്തിലും ഈ നാട്ടിൽ വിഷം ഏത് രീതിയിലൊക്കെ കുത്തിവെക്കാമോ അത് ജാതിയുടെ കാര്യത്തിലായിക്കാട്ടും സാമ്പാറിന്റെ കാര്യം പറഞ്ഞ് ജാതി കുത്തിവെക്കുന്നവൻ ഓരോ വിഷയത്തെയും ഓരോ അപകടത്തെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കാശു കൊടുക്കുന്നവരെ വേണ്ടിയിട്ട് എന്ത് തെമ്മാടിത്തരവും ചാനൽ കൂടി വിളിച്ചുപയുന്ന ഇത്തരം മാധ്യമ പ്രവർത്തകർ ഈ നാടിന്റെ ഒരു വലിയ ശാപം തന്നെയാണെന്ന് എത്രയൊക്കെ നമ്മൾ മാറ്റി വെച്ചാലും പറയാതിരിക്കാൻ കഴിയില്ല ഇത്രയും വലിയ കെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും